അപ്പം മുടി ഭയങ്കര കൊഴിച്ചിലായിരുന്നു, താരനൊക്കെ ഉണ്ടായിരുന്നു.
ഓ ശരി. ഓ ശരി. ആ ഹാ.
ആ, അതെല്ലാം കൊ- ഒരുപാട് മാറിയിട്ടുണ്ട്.
ഓക്കെ. ആ ഹാ.
അത് തന്നെ.
ഓക്കെ.
എൻ്റെ കൊച്ചു കൊച്ചുമകൾക്ക് മുടിയില്ലാതിരുന്നപ്പോഴാണ് ഞാൻ കാച്ചാൻ തുടങ്ങിയത്.
ഉം ഉം. തുടങ്ങിയത്. ഓക്കെ.
ആ ആ.
ആ ഹാ ഹാ.
പിന്നെ ആ ഈ ത- ഈ നരയില്ലേ, നര ഇവിടുന്ന് ഇങ്ങനെ വരുന്ന നര, ഇത്രയും നര ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും.
ഉം ഉം ഉം. ആ ഹാ. ആ, അത് മാറി കിട്ടും. ഓ ശരി.
ആ, ഞാൻ ഉറപ്പാണ്.
ഉറപ്പാണല്ലോ.
ആ, ഞാൻ ഉറപ്പാണ്.
അതായത് വെറുതെ മുടി കിളിക്കുക മാത്രമല്ല, നരയ്ക്കും പരിഹാരം അല്ലേ?
ഇല്ല ഇല്ല ഇല്ല. ആ, നരയ്ക്കും പരിഹാരമുണ്ട്.
പരിഹാരമാണ്.
എല്ലാ മക്കളുടെ മുടി വളരണം.
അതെ.
ആൺപിള്ളേർക്കും തേക്കാം, പെൺപിള്ളേർക്കും തേക്കാം, അമ്മമാർക്കും തേക്കാം, ചേച്ചിമാർക്കും തേക്കാം, എല്ലാവർക്കും.
ഉം.
എല്ലാ മക്കളും വാങ്ങിച്ച് തേക്കുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ.
ഓക്കെ. സന്തോഷമേ. ഓക്കെ.
ഇത് പൈസയുടെ ഇത് നോക്കണ്ട, വാങ്ങിച്ച് തേച്ചാൽ അവർക്ക് നല്ലതേ വരുള്ളൂ.
ഉം.
ഇത് ഇങ്ങനെ തേച്ചിട്ട്, ഇത് യഥാർത്ഥ മുടിയാണ്.
ആ ആ ഹാ.
എൻ്റെ മുടി വ- കറുത്ത മുടി, നരച്ചു വന്ന മുടിയെല്ലാം മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ടല്ലേ? ആ ഹാ.
ഈ വെളുത്ത മുടി മാറിയിട്ടില്ല ഇതുവരെ.
മാറിയിട്ടില്ല.
ആ
ഓക്കെ. ഇതെന്തോ വീട്ടിൽ എണ്ണ തേച്ച് കൊടുക്കുന്ന പരിപാടി ഉണ്ടോ?
ആ എണ്ണ തേച്ച് തുടങ്ങി. എണ്ണയുടെ കച്ചവടമാണ്.
എണ്ണയുടെ കച്ചവടം ഉണ്ടല്ലേ? ഇത് നമ്മുടെ എണ്ണയുടെ പേരെന്താ?
എണ്ണയുടെ പേര് കേശ ക- തേൽ.
കേശത്തേൽ. കേശത്തേൽ നമ്മൾ തന്നെ ഉണ്ടാക്കുന്നതാണിത്, വീട്ടിൽ തന്നെ ചെയ്യുന്നതാണ്.
അതെ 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 അതെ.
ഓക്കെ. എത്ര വർഷമായിട്ട് ചെയ്യുന്നുണ്ട് ഇത്?
ഇത് ആറ് വർഷം കൊണ്ട് വരും.
ആറ് വർഷമായിട്ട് ചെയ്യുന്നുണ്ട് കേശത്തേൽ.
അതെ. ആ
ഓക്കെ. നമുക്ക് നല്ല ഉള്ളാണല്ലോ ഈ മുടിക്ക്.
ആ അതെ അതെ.
ഓക്കെ.
ആദ്യമായിട്ടൊക്കെ നരച്ചു വരുന്ന എല്ലാ നരയും മാറിക്കിട്ടും ആരുടെ.
ഓക്കെ. അപ്പോൾ വീഡിയോ കാണുന്നവർ വേണേൽ ചോദിക്കും, ചേച്ചി എന്താ തേക്കാത്ത, നരയുണ്ടല്ലോ ചോദിക്കും.
ഞാൻ ഞാൻ- എനിക്ക് ഞാൻ ഞാൻ പറഞ്ഞില്ല, ആറ് വർഷം വർഷമേ ഉള്ളൂ ഇത് കാച്ചാൻ തുടങ്ങിയിട്ട്. അതിന് മുന്നേ ഞാൻ കാച്ചുമായിരുന്നു.
തുടങ്ങിയിട്ട്.
ഞാൻ ഗൾഫിലൊക്കെ ആയിരുന്നു.
ആ ഓക്കെ. ആ ഹാ.
പിന്നെ അങ്ങനെ വന്നിട്ട് എൻ്റെ കുഞ്ഞ് കുഞ്ഞിന് വേണ്ടിയാണ് ഞാൻ കാച്ചാൻ പിന്നെ.
ചെയ്ത്. അപ്പോൾ ചെയ്ത് നമുക്ക് പ്രായം ഇനിയിപ്പോൾ കറുപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അതെ അതെ. എന്നിട്ട് ഈ നര ഇത് ന- പിന്നെ കളറല്ല.
ആ ഹാ. നമുക്കത് ഉള്ളത് ഉള്ളവർക്ക് പറയാലോ.
ആ, ഉള്ളത് ഉള്ളതുപോലെ പറയും എല്ലാവർക്കും.
ഓക്കെ തന്നെ.
എനിക്ക് പിന്നെ ഒരു ആഗ്രഹമുണ്ട്, ഈ മുടി പൊഴിയുന്നതും മുടി ഇല്ലാത്ത കുട്ടികൾക്കൊക്കെ മുടി വരണം.
ഉം. ഉം.
അവരെ കാണുമ്പോൾ എനിക്ക് സങ്കടമാണ്, അവർക്ക് മുടിയില്ല എന്നുള്ള ഇതിൽ.
അതെ. ഉം, ഉം.
അതുകൊണ്ട് എനിക്ക് എല്ലാവരും വാങ്ങിച്ച് തേച്ച് അതിന് അഭിപ്രായം പറയുന്നതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ.
സന്തോഷമില്ല. ഏ, ചേച്ചിയുടെ ഏ, കൂട്ടുകാരിക്ക് നേരത്തെ ഉള്ളൊന്നും ഇല്ലായിരുന്നല്ലേ?
ആ, ഇല്ല, ഉള്ളു ഒരുപാട് കുറവായിരുന്നു.
ഉള്ളൊന്നും. ഓക്കെ. ആ
അവൾ നര നല്ല ഇത് താരനൊക്കെ ഉണ്ടായിരുന്നു, കൊഴിച്ചിലും ഉണ്ടായിരുന്നു.
ഓക്കെ. ഓക്കെ.
ആ
സാധാരണ നമ്മൾ വീഡിയോയുടെ ചെയ്യുമ്പോൾ നല്ല മുടിയുള്ളവരെ, നീളമുള്ളവരെ കാണിക്കുന്നത്.
ആ, അതെ തന്നെ. ഈ ഈ അതെ.
പക്ഷെ ഇത് കണ്ടോ, നല്ല ഉള്ളുള്ളൊരു മുടി അല്ലേ?
ആ, അതെ അതെ അതെ, കണ്ട.
ഓ ശരി. ചേച്ചിയുടെ കൊച്ചുമോക്ക് വേണ്ടി ചെയ്തു തുടങ്ങിയ എണ്ണയാണ് നമ്മുടെ ചെയ്തത് കേശത്തേൽ.
ആ, അതെ അതെ. എൻ്റെ കുഞ്ഞിനാണ് വേണ്ടി ഞാൻ പിന്നെ തുടങ്ങിയത്. ആ ആ എൻ്റെ മക്കളെല്ലാവരും ഇതാണ് ഉപയോഗിക്കുന്നത്.
ഓക്കെ.
ആ, അതെ അതെ.
ഉപയോഗിക്കുന്നല്ലേ? ഓ ശരി. അപ്പോൾ അവരെല്ലാം വെളിയിലോട്ട് പോകുമ്പോൾ അവരെല്ലാം കൊണ്ടുവരുന്നുണ്ടോ?
ആ, മ- മൂത്ത ഇളയ മകൻ വെളിയിലാണ്. അവൻ പോകുമ്പോഴെല്ലാം ഈ എണ്ണയാണ് കൊണ്ടുവന്ന് ഉപയോഗിക്കുന്നത്.
ഓ ശരി. കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇഷ്ടം അപ്പം ഇഷ്ടം പോലെ ആവശ്യക്കാരായി ഇപ്പോൾ ഇതിന് അല്ലേ? ഓ ആവശ്യക്കാരായി.
ആ, ഇഷ്ടം പോലെ.
അപ്പോൾ ഇത് എങ്ങനെ ശരിക്കും ഇത് തേക്കുന്നത് എങ്ങനെ? ഇത് നമ്മൾ
തേക്കുന്നത് നമ്മുടെ ഇഷ്ടത്തിന് കുറേശ്ശെ എണ്ണ എടുക്കുക.
അല്ല, ആഴ്ചയിൽ എത്ര തവണ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ, അങ്ങ് ഇഷ്ടമുള്ളവ തേക്കും. അല്ല, അത് ഇത് ഇങ്ങനെ തേച്ചിട്ട്, അതെ, ഇങ്ങനെ തേച്ച് ഇത് ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക, വെള്ളം കുടിക്കുക.
ആ, എൻ്റെ തല ഒട്ടിയല്ലേ? ഓ ശരി. ഓക്കെ.
ആ, പിന്നെ ടെൻഷനൊക്കെ ഉള്ളവർക്കാണ് കൂടുതൽ ഇതിങ്ങനെ വരിക.
മുടി കൊഴിച്ചിലൊക്കെ വരുന്നതല്ലേ?
ആ, അതെ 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 അതെ.
ആ ഹാ ഹാ ഹാ.
പേനൊക്കെ ഉണ്ടെങ്കിൽ ഒരുപാട് മാറുന്നുണ്ട്.
മാറുന്നുണ്ടല്ലേ?
തലവേദനയ്ക്കൊക്കെ നല്ല ഇതാണ്.
ഓ ശരി. ആ ഹാ ഹാ.
ആ, അത് നല്ല.
മുടി കിളിക്ക് മാത്രമല്ല, മുടിയുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളും
ആ, അതെ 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 അതെ. പത്ത് ഇരുപത്തി മൂന്ന് മരുന്ന് ഇതിനകത്ത് ചേർക്കുന്നുണ്ട്.
ചേരുന്നുണ്ട്.
എല്ലാം പച്ച മരുന്നാണ് കൂടുതലും.
എല്ലാ പത്തിരുപത്തി മൂന്ന് കൂട്ട് ചേർന്നത് ചേരുന്നുണ്ടല്ലേ?
കൂട്ടം മരുന്ന് ആ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്.
ഓ ശരി.
അതെ അതെ അതെ.
ഉം, ഉം, ഉം. ഇതിപ്പോൾ ബോട്ടിൽ ഇപ്പോൾ എത്ര എം എൽ ഇത്?
ഇത് അഞ്ഞൂറിൻ്റെ.
അര ലിറ്ററിൻ്റെ അല്ലേ? അര ലിറ്ററിൻ്റെ ആണ്.
ആ, അതെ അതെ അതെ.
അപ്പോൾ ഇരുപത്തിമൂന്ന് കൂട്ട് എടുക്കുന്ന, ആ, ചേർ നാടൻ കൂട്ടുകൾ ചേർന്നെടുക്കുന്ന ആ, നമ്മുടെ കേശത്തേല് ഇപ്പോൾ ഒരു ആറ് വർഷമായിട്ട് നമ്മുടെ അമ്മ ചെയ്യുന്നുണ്ട് അല്ലേ?
കൂട്ട് മരുന്ന്, അതെ, ചേർന്ന. അതെ അതെ. ആ ആ അതെ അതെ അതെ
അപ്പോൾ തേക്കുന്ന കണ്ടു, നല്ല ഉള്ളില്ലാത്തൊരു ചേച്ചിയായിരുന്നു ഇത്. അപ്പോൾ ചേച്ചിക്ക് വീഡിയോയ്ക്കകത്ത് മുഖം കാണിക്കാൻ താല്പര്യമില്ല കേട്ടോ, അതുകൊണ്ടാണ്.
അതെ അതെ. ആ പുള്ളിക്കാരത്തിക്ക് മുഖം താല്പര്യമില്ല.
താല്പര്യമില്ല. അതുകൊണ്ടാണ് നമ്മൾ മുടി മാത്രം കാണിക്കുന്നത്, മുടി മാത്രം കാണിക്കുന്നത്.
അതുകൊണ്ടാണ്. അതെ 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 ആ ആ അതെ
അപ്പോൾ എന്തായാലും നല്ല ഉള്ളുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഇപ്പോൾ ഉള്ളു കുറവായിരുന്നു, നരയുണ്ടായിരുന്നു.
ആ
അപ്പോൾ എന്തായാലും കണ്ടല്ലോ. അപ്പോൾ ഇതാണ് നമ്മുടെ കേശതേല, നമ്മുടെ പുല്ലൂരില്ലേ ചേച്ചി സ്ഥലം.
അതെ, പുനലൂർ.
അത് നമുക്ക് ഇത് ആരെങ്കിലും ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കൊടുക്കുന്നുണ്ട്.
ആ, കൊറിയർ ചെയ്ത് കൊടുക്കാം. അതെ അതെ അതെ.
അപ്പോൾ ഇന്ത്യയിൽ എവിടെയായാലും നമുക്ക് ചെയ്ത് കൊടുക്കാമല്ലോ, ഇവിടെ വരേണ്ട ആവശ്യമില്ല.
ആ, എവിടെ വേണേലും. ഇല്ല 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 ഇല്ല.
ഓക്കെ, അപ്പോൾ എന്തായാലും ചേച്ചിയുടെ വിജയകുമാരി അമ്മ, അമ്മയുടെ നമ്പർ വീഡിയോക്കകത്ത് ചോദിച്ചാൽ മതി.
ആ, സംശയം വേണമെങ്കിൽ ചോദി വിളിച്ച് ചോദിച്ചാൽ അതിന് മറുപടിയും പറയും.
ഓ, എങ്ങനെ തേക്കണം.
ആ, എങ്ങനെ തേക്കണം, എങ്ങനെ എന്താണ്.
ഓക്കെ, നമുക്കൊരു ഏകദേശം ഒരു ആറ് മാസം കൊണ്ടൊക്കെ നമുക്ക് നല്ല വ്യത്യാസം അറിയാൻ പറ്റും അറിയാൻ പറ്റും.
അതിന് മുന്നേ ഇത് കൊഴിച്ചിൽ മാറും.
ഓ ശരി, കൊഴിച്ചിലുണ്ടായത് പെട്ടെന്ന് തന്നെ മാറും അല്ലേ?
ആ, മാറും മാറും മാറും. അതെ അതെ, പെട്ടെന്ന് മാറുന്നുണ്ട്.
പെട്ടെന്ന് തന്നെ മാറും. എത്ര നേരം തേച്ചിട്ടിരിക്കണം ഇതിങ്ങനെ?
ഇതോ, ഇത് നിങ്ങളുടെ ഇഷ്ടം പോലെ എപ്പോഴാന്ന് വെച്ചാൽ ഒരു പത്ത് മിനിറ്റോ അല്ലെങ്കിൽ ഒന്ന് വൈകിട്ട് തേച്ചാലും.
അല്ല, എത്ര നേരം? ആ ഉം ഉം.
ഞാൻ വൈകിട്ടുകളിലാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്.
ഉപയോഗിക്കുന്നല്ലേ? ഓ ശരി.
ആ, രാവിലെ തല തേച്ച് കഴിയുക അല്ല.
ആ ഹാ ഹാ. അപ്പോൾ നമുക്കൊരു രണ്ട് മാസമൊക്കെ മൂന്ന് മാസം കൊണ്ട് ആ കൊഴിച്ചിലെല്ലാം നിൽക്കും.
ആ, കുഴി ഓ, അത്രയൊന്നും വേണ്ട.
വേണ്ട അല്ലേ?
ആ, രണ്ടാഴ്ച ഒരാഴ്ചയൊക്കെ കൊണ്ട് കൊഴിച്ചിലേക്ക്. അത് വാങ്ങിച്ച് ഒരുപാട് പിള്ളേർ എന്നോട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറയാറുണ്ട്.
ഓ ഉം ഉം. വാങ്ങിച്ചവരുടെ ആ, ക- അവരുടെ കൂ- കൂട്ടുകാരായിരിക്കുമല്ലോ കൂടുതലും വരുന്നത് അല്ലേ?
അതെ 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 അതെ, എല്ലാവരും ഞാൻ ഗ്യാരണ്ടിയാണ്.
ഓ ശരി.
ഇത് വാങ്ങിച്ച് തേക്കുന്ന എല്ലാ മക്കൾക്കും വേണ്ടി ഞാൻ ഗ്യാരണ്ടിയാണ്.